കെ റെയിൽ എന്ന CPM-ന്റെ നാടകത്തിന് ശേഷം പുതിയൊരു നാടകം MV Govindan അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇപ്രാവശ്യം ഈ പറക്കും തളിക എന്നൊക്കെ പറയുന്നത് പോലെ പറക്കുന്ന ട്രെയിൻ എന്ന ആശയമായിട്ടാണ് MV Govindan വന്നിരിക്കുന്നത്. MV ഗോവിന്ദന്റെ സോഷ്യൽ മീഡിയയിലൊരു ഇരട്ടപ്പേരുണ്ട്, ഈ അപ്പൻ ഗോവിന്ദൻ എന്ന് പറഞ്ഞിട്ട്. അതായത് പുള്ളി എന്ന് പറഞ്ഞാലും തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ പോയി അപ്പം ഉണ്ടാക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് പോയി ഇങ്ങോട്ട് അപ്പം കൊണ്ടുവരാം, അതൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഒരു ഫ്ലൈയിങ് ട്രെയിൻ ഇനിയിപ്പം രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലാവധി കഴിയാറായി ഒരു പദ്ധതിയുമായിട്ട് എത്തിയിട്ടുണ്ട്. ഒരു പുതിയ പദ്ധതിയാണ് MV Govindan എത്തിയിരിക്കുന്നത്, ഫ്ലൈയിങ് ട്രെയിൻ. അത് പുതിയ എന്തെങ്കിലും ഒരു ഫണ്ട് പിടിക്കാനോ അല്ലെങ്കിൽ ബക്കറ്റ് പിരിവിന് വേണ്ടി ഇറങ്ങാനുള്ള ഒരു പുതിയ ആശയമാണോ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്?
അതൊന്നുമല്ല, അദ്ദേഹം ഒരു സദസ്സിനെ നോക്കി സംസാരിച്ച ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അദ്ദേഹം ഗോവിന്ദ മാഷെ മാഷെ എന്ന് എല്ലാവരും വിളിച്ച് വിളിച്ചൊരു അധ്യാപകന്റെ സ്റ്റൈലാണ്. CPM-ന്റെ താത്വികമായ സൈക്കോളജിക്കൽ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഐഡിയോളജിക്കൽ മാഷാണ്. പക്ഷേ ഒരു സ്കൂൾ മാഷിനെ പോലെ അദ്ദേഹം പ്രസംഗം, അദ്ദേഹത്തിന്റെ ആ ഒരു സ്പീച്ച് കണ്ടപ്പോൾ അദ്ദേഹം പല പല കാര്യങ്ങളും പറയുന്നു. അപ്പോൾ ഒരു 2 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തു നിന്നും പറന്നു ചെന്ന് കണ്ണൂരിറങ്ങി തിരികെ വരാം എന്ന് അപ്പൊ സദസ്യരൊക്കെ അന്തം വിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ കേൾവിക്കാരൊക്കെ. ഈ നമുക്ക് അറിയേണ്ടത് നമ്മുടെ വന്ദേ ഭാരത് പോലും 5 മണിക്കൂറിനെ പുറത്തെടുക്കും ഈ ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്ത് വരാൻ ട്രെയിനാണെങ്കിൽ. അത് പാളത്തിൽ കൂടെ ഓടുന്ന ട്രെയിൻ. പിന്നെ അദ്ദേഹം ഇടയ്ക്കിടെ പറയുന്നുണ്ട് പറക്കുന്ന ട്രെയിൻ, പറക്കുന്ന വിമാനം, പറക്കുന്ന ട്രെയിൻ എന്നും പറയുന്നുണ്ട്. ഇത് ട്രാക്കിൽ കൂടെയല്ല, ആകാശത്തൂടെ പറന്നു പോകുമെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ 2 മണിക്കൂർ വേണ്ട. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം കണ്ണൂർ വരെയുള്ള ഒരു കൊമേഴ്സ്യൽ വിമാനത്തിന് 1 മണിക്കൂർ മതി തിരുവനന്തപുരം നെടുമ്പാശ്ശേരി ഇറങ്ങി അവിടെ നിന്നും കണ്ണൂരേക്ക് പറന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്രക്കാരെ ഇറക്കാനായിട്ട്. പിന്നെ ഇനി അദ്ദേഹം ഉദ്ദേശിച്ചത് ഇന്ത്യൻ വ്യോമസേനയുടെ ഫൈറ്റർ പൈലറ്റ് ആയിട്ടാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിൽ ഒരു 12 മിനിറ്റ് 20 മിനിറ്റിനകം ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് അടക്കമുള്ള ഫൈറ്റർ വിമാനങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും നേരെ കണ്ണൂരേക്ക് തിരിച്ചു പോയി തിരിച്ചു വരാം. അത്രയും സമയം എടുക്കുള്ളൂ. പക്ഷേ ഈ ഒരു പറക്കുന്ന വിമാനം എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം ഒരു സാങ്കല്പികമായ കഥയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു കാര്യം കിടപ്പുണ്ട്, നമ്മുടെ കെ റെയിൽ. അത് ആകാശത്തോട് പറന്നു പോകുന്നതല്ല, കെ റെയിൽ എന്ന ആ കേരള സർക്കാരിന്റെ ആ റെയിൽ പദ്ധതി, അത് ഏറെ പ്രതിപക്ഷത്തിന്റെയും ഒക്കെ BJPയുടെയും ഒക്കെ ഏറെ കാലത്തെ പ്രതിഷേധത്തെ തുടർന്ന് സമരങ്ങളെ തുടർന്ന് പിൻവലിച്ച ആ ഒരു പദ്ധതിയാണ്. ഒടുവിൽ കേന്ദ്രം നിങ്ങൾക്ക് ഇതിന് അനുമതി നൽകില്ല, ഇത് നിങ്ങൾ എക്കണോമിക്കലി വയബിൾ അല്ല, കേരളത്തിൽ താങ്ങാൻ പറ്റില്ല, ഇതിന് ഫണ്ടിങ്ങിനും കേന്ദ്രത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞത് ഉപേക്ഷ പദ്ധതിയാണ്. പക്ഷേ ഗോകുൽ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. അപ്പോൾ വീണ്ടും എന്തെങ്കിലും ഗിമ്മിക്കുകളൊക്കെ പറയണം. അപ്പോൾ 2 മണിക്കൂർ കൊണ്ട് കണ്ണൂർ വരെ പോയി തിരിച്ചു വരാമെങ്കിൽ ഒരു വോട്ടർക്ക് എന്തുകൊണ്ട് അടുത്ത മൂന്നാം ടൈമിലും CPM സർക്കാരിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൂടാ? അങ്ങനെയാണെങ്കിൽ ഈ ദൈവം ഈ പറഞ്ഞതുപോലെ പറക്കും വിമാനം എന്നുണ്ട്. പക്ഷേ അത് വെറും ഭാവനയാണ്. 2 മണിക്കൂർ കൊണ്ട് വിമാനത്തിൽ പറന്ന് ചെന്ന് ഇറങ്ങി തിരിച്ചു വരാനാണെങ്കിൽ പിന്നെ നമ്മുടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്തിൽ നിന്നും വിമാന സർവീസ് പോലും വേണ്ടല്ലോ.
എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, വളരെ ഭാവനാത്മകമായിട്ടൊക്കെ പറയുന്നുണ്ട്, ഈ വിമാനം, പറക്കും വിമാനം, അതിൽ പറന്ന് അവിടെ പോകാം, തിരിച്ചു വരാം, വളരെ എളുപ്പമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തിന്റെ ഒരു CPM നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമാണ്.
പക്ഷെ അദ്ദേഹം പറഞ്ഞത് പാർട്ടി നേതാക്കൾക്ക് പോലും മനസ്സിലായിട്ടില്ല. അത് മാത്രമല്ല, പലതവണ പാർട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളോടായിരുന്നാലും ശരി തന്നെ, അല്ലെങ്കിൽ അണികളോടായിരുന്നാലും ശരി തന്നെ, പറയുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയണം, അല്ലെങ്കിൽ അല്ലാതെ കുറെ മലയാള ഭാഷ ചേർത്ത് വെച്ചുകൊണ്ട് ഈ കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് ഇദ്ദേഹം എന്തോ കഴിച്ചിട്ടിരുന്നാണ് പ്രസംഗിച്ചത് എന്നടക്കമുള്ള പല വിമർശനങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശമ്പളവും പെൻഷനും കൊടുക്കാൻ പോലും പണമില്ലാതെ നട്ടം തിരിയുമ്പോഴാണ് പുതിയൊരു ആശയമായിട്ട് എം വി ഗോവിന്ദൻ എത്തിയിരിക്കുന്നത്.
പ്രഖ്യാപിക്കുകയല്ലോ, പണവും ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പണം, സാമ്പത്തികമായുള്ള സ്ഥിതി ഇപ്പോൾ കേരളം ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലും പ്രഖ്യാപനങ്ങൾക്കൊരു കുറവില്ലല്ലോ. വാഗ്ദാനങ്ങൾ അത് നമുക്കായാലും ആർക്കും വേണമെങ്കിൽ വാഗ്ദാനം ചെയ്യും. പക്ഷേ ചെയ്യാൻ സാധിക്കുന്നത് മാത്രമേ വാഗ്ദാനം ചെയ്യൂ എന്ന് ഓർക്കണം. പക്ഷേ ഇവർ കാണുന്ന, ഇവർ വിഭാവനം ചെയ്യുന്ന ഈ പറക്കും തളിക അല്ലെങ്കിൽ പറക്കും വിമാനം അല്ലെങ്കിൽ കെ റെയിൽ, ഇതൊക്കെ ലോകബാങ്കിന്റെ ധനസഹായം ലഭിച്ചിട്ട് വേണം ഇവിടെ തുടങ്ങാൻ. ആൾറെഡി നമ്മുടെ തദ്ദേശ വകുപ്പിൽ ഏതാണ്ട് നഗര ആസൂത്രണത്തിനും അല്ലെങ്കിൽ വേസ്റ്റ് മാനേജ്മെന്റിനും വേണ്ടിയിട്ട് ഏതാണ്ട് 4000 കോടി രൂപയുടെ പദ്ധതിയാണ് ഇപ്പോൾ ലോകബാങ്ക് അംഗീകരിച്ചത്. കഴിഞ്ഞ വർഷം നമ്മുടെ മന്ത്രി MB രാജേഷിന്റെ നേതൃത്വത്തിൽ ലോകബാങ്ക് നടത്തിയ ചർച്ചകളിൽ 4000 കോടി രൂപയുടെ പദ്ധതിയാണ് ലോകബാങ്ക് അംഗീകരിച്ചത്. പക്ഷേ ഈ 4000 കോടി രൂപ പലിശ സഹിതം തിരിച്ചടയ്ക്കണം. നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു ലോകബാങ്കിന്റെ സഹായത്തോടെ ഒരു ഇപ്പം അഹമ്മദാബാദിൽ നരേന്ദ്രമോദി സർക്കാർ ഗുജറാത്ത് സർക്കാരിനെ അഹമ്മദാബാദിൽ നിന്നും ഗുജറാത്തിലേക്ക് ബുള്ളറ്റ് ട്രെയിൻ ഇത് ഓടാൻ പോവുകയാണ്. ജപ്പാൻ മാതൃകയിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാനുള്ള സാമ്പത്തികമായ കഴിവുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എങ്ങനെ കേരളയിലുണ്ടാക്കാം. പക്ഷെ കേരളയിലെ റെയിൽവേ ട്രാക്ക് ഏതുവഴി ഇടുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ. കാരണം അന്ന് കേരളയിൽ കൊണ്ടുവന്നപ്പോൾ നാട്ടുകാർ ഒക്കെ അവിടെ പ്രതിഷേധിച്ചു, ആ കുറ്റി പിഴുതെറിഞ്ഞു, അവിടെ വാഴ നട്ടു, ആ വാഴ കുലച്ചു, ആ വാഴ വെട്ടി അവർ ആലുവയിലെ ചന്തയിലെ കൊണ്ട് വിൽക്കുന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ
അതുകൊണ്ടായിരിക്കും പറക്കും ട്രെയിൻ വന്നത്.
അതെ, അതുകൊണ്ടായിരിക്കും പറക്കും ട്രെയിൻ.
പക്ഷേ ഇത് ചെയ്യണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം വേണം, DGCAയുടെ അംഗീകാരം വേണം, ഇതൊക്കെ വേണം.
കാരണം
ഇപ്പം ഇനിയിപ്പോൾ കേന്ദ്രത്തിനോട് പറയുമ്പം കേന്ദ്രം ചിലപ്പോൾ പറ്റില്ല എന്ന് പറയുമ്പം അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത് നിയമസഭ വിളിച്ചു കൂട്ടി ഒരു നോട്ടീസ് ഇറക്കുമായിരിക്കും.
അതെ, അല്ല, അതിലൊന്നും കാര്യമില്ല. കാരണം അങ്ങനെ വിളിച്ചു കൂട്ടാൻ ചുമ്മാ വഴികൂടെ പോണ ഒരു വിഷയം എടുത്തിട്ട് നിയമസഭയിലേക്ക് കൊണ്ട് അവതരിപ്പിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ എയർ കേരള, കേരളത്തിന്റെ സ്വന്തം, നേരത്തെ പറഞ്ഞല്ലോ, എയർ കേരള എന്ന് പറഞ്ഞൊരു കേരളത്തിന്റെ സ്വന്തം വിമാന സർവീസ് ഉഡാൻ പദ്ധതിയിൽ വരുമെന്നൊക്കെ വന്നില്ലല്ലോ. പക്ഷെ സ്വകാര്യ മേഖലയിൽ അൽഹിന്ദ് ഗ്രൂപ്പിന്റെ എയർ കേരള വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു പദ്ധതിയാണെങ്കിൽ ഇപ്പൊ തിരുവനന്തപുരത്ത് കയറിയാൽ ഈ നമ്മുടെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു റെയിൽവേ ട്രാക്കൊന്നും വേണ്ട, നമ്മുടെ കേരളത്തിന്റെ തന്നെ ആഭ്യന്തരമായ സർവീസിന് വിമാന സർവീസ് ഉണ്ടാകും. ജനം അത് വന്ദേ ഭാരതിന്റെ ടിക്കറ്റിനോടനുബന്ധിച്ച് അതുമായി താരതമ്യം ചെയ്ത് ലഭിക്കുകയാണെങ്കിൽ, ഇപ്പോൾ വന്ദേ ഭാരത് സ്ലീപ്പർ വരുന്നുണ്ട്, 2300 രൂപയ്ക്കേ ഉള്ളൂ രാത്രി ഉറങ്ങി രാവിലെ കാസർഗോഡ് വരെയൊക്കെ എത്താനായിട്ട്. തിരുവനന്തപുരത്ത് നിന്നും ബാംഗ്ലൂർ വരെ ആയിരിക്കും ആ വന്ദേ ഭാരത് സ്ലീപ്പർ വരിക. അല്ല, ആദ്യം ബാംഗ്ലൂർ കൊച്ചിയാകും വരിക എന്ന് പറയുന്നു. അതിനുശേഷം ഈ തിരുവനന്തപുരത്തേക്ക് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വന്ദേ ഭാരത് ആയാലും വന്ദേ ഭാരത് സ്ലീപ്പർ ആയാലും ഉണ്ട് കുറഞ്ഞ നിരക്കിലാണ് അതിന്റെ ടിക്കറ്റ്. അതുമായി താരതമ്യം ചെയ്തുള്ള എയർ കേരള ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ആഭ്യന്തരമായി വിമാന സർവീസ് നടത്താം. അല്ലാതെ ഇത് ഈ റോഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓടിച്ച് നടക്കാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും. പിന്നെ സ്വപ്നം കാണാൻ ഏറെ ഭാഗ്യം ചെയ്ത വ്യക്തികളാണ് ഈ CPM-കാർ. ഇനി നമുക്കറിയാം എന്തൊക്കെ സ്വപ്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും എന്തൊക്കെ വാഗ്ദാന പെരുമഴകൾ കേരളത്തിൽ പെയ്യുമെന്നൊക്കെ. കാരണം തിരഞ്ഞെടുപ്പെടുത്തുകയാണ്.